വാർത്തകൾ തുടരുന്നു. വടക്കേ മലബാറിലെ പാട്ടുത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കണ്ണാടിപ്പറമ്പ് ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തിന് പരിസമാപ്തിയായി. കരിയിൽ സതീശൻ നമ്പ്യാർ മരുതായിയുടെ നേതൃത്വത്തിൽ പ്രകൃതിദത്ത വർണ്ണങ്ങളായ അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കരിപ്പൊടി, ചുവപ്പുപൊടി, വാകപ്പൊടി എന്നിവ ഉപയോഗിച്ച് ശ്രീ ധർമ്മശാസ്താ സ്വരൂപം കളം വരഞ്ഞു. തുടർന്ന് അത്താഴ പൂജയ്ക്ക് ശേഷം പാട്ടുതറയിലേക്ക് തിരുവായുധം എഴുന്നള്ളത്തും നാഗപ്പാട്ടും, തിരിച്ചെഴുന്നള്ളത്തിന് ശേഷം മേളപ്രദക്ഷിണം, കളം പൂജ, കളമായ്ക്കൽ, കളത്തിലരി ചടങ്ങോടെ പാട്ടുത്സവം സമാപിച്ചു. പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടും മേൽശാന്തി ഇ എൻ നാരായണൻ നമ്പൂതിരിയും കാർമ്മികത്വം വഹിച്ചു.
പാലും മടകുടതിരുവന്നരുൾ തിരുമകനെ ആദിയാന മുഖവായങ്ങൾ കരുളുക കളം പൊലിപ്പൻ അകമ്പുകടന്നതിന്നു. ഉണ്ണരേ കാമാലർ പൂവിൽ.